നമസ്കാരം. ADGP MR Ajith കുമാറിന്റെ DGP മോഹത്തിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹം തുന്നിവെച്ചിരുന്ന DGP കുപ്പായം ADGP Suresh Raj പുരോഹിതിന് പോകാനുള്ള സാധ്യതയൊക്കെ കാണുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വല്ലാത്ത അസ്വസ്ഥതയിലാണ് ഇപ്പോൾ ADGP MR Ajith Kumar ഉള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ആശങ്കകൾ കൂടുകയാണ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിലുള്ള പ്രധാനിയാണ് SPG IGI കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ADGP Suresh Raj Purohit. ഇദ്ദേഹം സംസ്ഥാനത്തേക്ക് മടങ്ങുന്നത് അജിത് കുമാറിന്റെ 2025 DGP grade മോഹത്തിന് തിരിച്ചടിയാകുകയാണ്. സുരേഷ് രാജ് പുരോഹിത് ഫെബ്രുവരിയിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പൂർത്തിയായി സംസ്ഥാനത്തെത്തിയാൽ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ DGP rank സ്വാഭാവികമായും പുരോഹിതിന് കിട്ടും. ഈ സമയം പോലീസ് മേധാവിയായി മാറാൻ അജിത് കുമാറിന് കഴിഞ്ഞാൽ സുരേഷ് രാജ് പുരോഹിതിന് ഈ പദവി കിട്ടുകയുമില്ല. അങ്ങനെ വന്നാൽ അജിത് കുമാർ DGP റാങ്കിൽ പോലീസ് മേധാവിയാകും. ഇതോടെ സുരേഷ് രാജ് പുരോഹിത് മടങ്ങി വരുമോ എന്ന ചർച്ച പോലീസിൽ സജീവമാവുകയാണ്. ഈ മാസം അവസാനത്തോടെ DGP Sanjeev Kumar പട്ജോഷിയും വിരമിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേക അനുമതിയോടെ നിതിൻ അഗർവാളിന് DGP തസ്തിക നൽകിയിട്ടുള്ളതിനാൽ DGP സ്ഥാനക്കയറ്റവും ഉണ്ടാകില്ല. BSF തലവനായിരുന്ന നിതിൻ അഗർവാളിനെ കേരളത്തിലേക്ക് കേന്ദ്രം മടക്കുകയാണുണ്ടായത്. ഇതോടെയാണ് കേരള പോലീസിലെ IPSലെ സീനിയോറിറ്റിയിൽ അടിമുടി പ്രശ്നങ്ങൾ വരുന്നത്. ഇതെല്ലാം അജിത് കുമാറിന് അതിവേഗ DGP പദം അകലെയാക്കുകയാണ് ഉണ്ടായത്. വിജിലൻസ് ഡയറക്ടറായിരുന്ന TK Vinod Kumar വിരമിച്ച ഒഴിവിൽ യോഗേഷ് ഗുപ്തയ്ക്ക് DGPയായി സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. അത് കഴിഞ്ഞാണ് BSFൽ നിന്ന് നിതിൻ അഗർവാൾ സംസ്ഥാനത്തേക്ക് എത്തുന്നത്. ഇതോടെ മുതിർന്ന ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിനും പ്രത്യേക അനുമതിയോടെ 6 മാസത്തേക്ക് DGP സ്ഥാനം നൽകി. അടുത്ത ഏപ്രിൽ 3-ന് DGP K Padmakumar വിരമിക്കുന്നതോടെ ക്രമസമാധാന വിഭാഗം ADGPI Manoj Abraham DGP ആകും. ഇതോടെ സംസ്ഥാനത്തെ DGPമാരുടെ എണ്ണം കേന്ദ്രം അനുവദിച്ച 4 ആകും. അത് കഴിഞ്ഞ് വിരമിക്കുന്നത് പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. ഈ ഒഴിവിൽ സുരേഷ് രാജ് പുരോഹിതോ അജിത് കുമാറോ എന്നതാണ് ഉയരുന്ന ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല നോക്കുന്ന സുരേഷ് രാജ് പുരോഹിത് നരേന്ദ്രമോദിയുടെ അതിവിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് അജിത് കുമാർ. 2025 പോലീസ് മേധാവിയുടെ 3 അംഗ ചുരുക്ക പട്ടികയ്ക്കുള്ള സാധ്യതകൾ പരിശോധിച്ചാൽ അത് ഏതാണ്ട് ഇങ്ങനെയാണ് വരിക. ഒന്നാമത്തേതായി നിലവിലെ സീനിയോറിറ്റി പ്രകാരം നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും കേന്ദ്ര പട്ടികയിലെ 3 പേരാകും. അതിലൊരാളെ പിണറായിക്ക് DGP ആക്കാം. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ചന്ദ്രശേഖറും 2026 വിരമിക്കുന്നത്. ചന്ദ്രശേഖർ മടങ്ങിയെത്തുമോ എന്നതും നിർണായകമാണ്. ഇനി രണ്ടാമത്തേതായിട്ടുള്ള ഒരു സാധ്യത DGP ആകാൻ നിതിൻ അഗർവാൾ വിസമ്മതം അറിയിക്കുകയും സുരേഷ് രാജ് പുരോഹിത് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തുടരുകയും ചെയ്താൽ സീനിയോറിറ്റി പ്രകാരം യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും MR Ajith കുമാറും ആദ്യ 3 സ്ഥാനങ്ങളിലേക്ക് എത്തും. ഇനി മൂന്നാമത്തേതായിട്ട് DGP ആകാൻ നിതിൻ അഗർവാൾ വിസമ്മതം അറിയിക്കുകയും സുരേഷ് രാജ് പുരോഹിത് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്നും തിരിച്ചെത്തുകയും ചെയ്താൽ സീനിയോറിറ്റി പ്രകാരം യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും സുരേഷ് രാജ് പുരോഹിതും ആദ്യ സ്ഥാനങ്ങളിലെത്തും. നാലാമത്തേത് കേരളം കൊടുക്കുന്ന 10 പേരുടെ പട്ടികയിൽ നിന്നും ഇഷ്ടമുള്ള ആരെയും 3 പേരുടെ ചുരുക്കപ്പട്ടികയിൽ UPSC ഉൾപ്പെടുത്താം. അങ്ങനെ വന്നാൽ ആ തീരുമാനമാകും നിർണായകം. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ പുതിയ പോലീസ് മേധാവിയെ കണ്ടെത്തണം. ഇതിനായി 10 അംഗ പാനൽ കേന്ദ്രത്തിലെ UPSCക്ക് കേരളം കൈമാറും. ഈ പട്ടികയിൽ നിതിൻ അഗർവാളും സുരേഷ് രാജ് പുരോഹിതും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും MR Ajith കുമാറും എല്ലാം ഉൾപ്പെടും. ഈ 10 പേരുടെ പട്ടികയിൽ നിന്നും UPSC 3 പേരുടെ ചുരുക്കപ്പട്ടിക ഉണ്ടാക്കും. അതിൽ നിന്നൊരാൾക്ക് പോലീസ് മേധാവിയാകാൻ കഴിയും. മുകളിൽ പറഞ്ഞ പേരുകാരെല്ലാം തന്നെ അതിസമർത്ഥരുമാണ്. അതുകൊണ്ട് തന്നെ ഈ ആളുകളിൽ നിന്നും 3 പേരെ കേന്ദ്രം എങ്ങനെ തിരഞ്ഞെടുക്കുമെന്നതാണ് നിർണായകം. സീനിയോറിറ്റി നോക്കിയിട്ടുണ്ടെങ്കിൽ നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമുമാകും ആ പട്ടികയിൽ ഉണ്ടാകുക. അതിലൊരാളെ കേരളത്തിന് തിരഞ്ഞെടുക്കേണ്ടി വരും. എന്നാൽ അപ്രതീക്ഷിതമായി സുരേഷ് രാജ് പുരോഹിതും MR Ajith കുമാറും പട്ടികയിൽ ഇടം നേടുമോ എന്നത് നിർണായകം തന്നെയാണ്. അതിന്റെ പോലീസ് മേധാവിയാകാൻ നിതിൻ അഗർവാൾ ശ്രമിക്കില്ലെന്നും സൂചനകളുണ്ട്. BSFനെ നയിച്ച നിതിൻ അഗർവാളിന് കേരള പോലീസിലെ താക്കോൽ സ്ഥാനത്തോട് താൽപര്യക്കുറവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ നിതിൻ അഗർവാൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ സീനിയോറിറ്റിയിൽ യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും ആദ്യ 2 സ്ഥാനങ്ങളിലെത്തും. സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയാൽ മൂന്നാം സീനിയറായി ഈ IPSുകാരൻ മാറും. എന്നാൽ സുരേഷ് രാജ് പുരോഹിത് ഡൽഹിയിൽ തുടരുകയും നിതിൻ അഗർവാൾ പദവിയോട് താൽപര്യക്കുറവ് കാണിക്കുകയും ചെയ്താൽ സീനിയോറിറ്റി ലിസ്റ്റിലെ മൂന്നാമനായി അജിത് കുമാർ മാറും. അല്ലാത്ത പക്ഷം സീനിയോറിറ്റി മറികടന്ന് UPSC Ajith കുമാറിന് അനുകൂലമാകും വിധം മൂന്നംഗ ചുരുക്കപ്പട്ടിക തയ്യാറാക്കണം. എങ്കിൽ മാത്രമേ 2025 പോലീസ് മേധാവിയായി DGP പദത്തിലേക്ക് എത്താൻ അജിത് കുമാറിന് കഴിയൂ. സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയില്ലെങ്കിൽ പോലീസ് മേധാവിയായില്ലെങ്കിലും അജിത് കുമാറിന് 2025 DGP ആകാം. ഇതുകൊണ്ടെല്ലാമാണ് സുരേഷ് രാജ് പുരോഹിതിന്റെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലെ തീരുമാനം അജിത് കുമാറിന് നിർണായകമാകുന്നത്. നിതിൻ അഗർവാൾ 2026 ഏഴാം മാസമാണ് വിരമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ നിതിൻ അഗർവാളിന് പിന്നെയും ഒരു കൊല്ലത്തോളം സർവീസ് ഉണ്ട്. അതിനാൽ പോലീസ് മേധാവിയായി പരിഗണിക്കപ്പെടാനുള്ള യോഗ്യതയും ഉണ്ടെന്നാണ് വസ്തുത. എന്നാൽ 3 പേരുടെ ചുരുക്കപ്പട്ടികയിൽ വന്നാലും സർക്കാർ ഒഴിവാക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ 2 തവണയും സീനിയോറിറ്റി അട്ടിമറിച്ചാണ് പോലീസ് മേധാവിയെ പിണറായി സർക്കാർ നിശ്ചയിച്ചത്. 2027 സുരേഷ് രാജ് പുരോഹിത് വിരമിക്കുക.
യോഗേഷ് ഗുപ്ത 2030-ലും മനോജ് എബ്രഹാമിന് 2031 വരെയും സർവീസുണ്ട്. 2028 ജനുവരി വരെയാണ് MR Ajith കുമാറിന്റെ സേവന കാലാവധി. അതുകൊണ്ട് തന്നെ കേരള പോലീസിലേക്ക് സുരേഷ് രാജ് പുരോഹിത് മടങ്ങിയെത്തിയാൽ അജിത് കുമാറിന് DGP പദവി കിട്ടാൻ നിതിൻ അഗർവാളിന്റെ വിരമിക്കൽ വരെ കാത്തിരിക്കേണ്ടി വരും. 2025-ൽ നിതിൻ അഗർവാൾ പോലീസ് മേധാവിയായാൽ 2 കൊല്ലം ആ പദവിയിൽ തുടരും. അങ്ങനെ വന്നാൽ DGP റാങ്കിലെ ഒഴിവിന് അജിത് കുമാർ 2027 വരെ കാത്തിരിക്കേണ്ട സാഹചര്യം വരും. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ADGP MR Ajith കുമാറിന് DGP ആകാൻ തടസ്സമില്ല എന്നത് തന്നെയാണ് വസ്തുത. ഈ വിജിലൻസ് അന്വേഷണവും അതിവേഗം തീരും. ഈ സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച ചേർന്ന IPS screening committee Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയത്. ഇതിന് പിന്നാലെയാണ് സുരേഷ് രാജ് പുരോഹിതിന്റെ മടങ്ങിവരവും ചർച്ചയാകുന്നത്. തൃശൂർ പൂരം കലക്കൽ, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിവ സംബന്ധിച്ച് അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുകയാണ്. വരവിലേറെ സ്വത്തുണ്ടെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണവും നടക്കുന്നുണ്ട്. ഇതെല്ലാം അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന തരത്തിലേക്ക് എത്താനാണ് ഇപ്പോഴത്തെ ഒരു സാധ്യത. തൃശൂർ പൂരം കലക്കലിൽ ADGPയുടെ പങ്കിന് വ്യക്തമായ തെളിവ് ഒന്നുമില്ല. RSS കൂടിക്കാഴ്ച വ്യക്തിപരവുമാണ്. അതുകൊണ്ട് തന്നെ അതിലും നടപടിയെടുക്കാൻ സാങ്കേതികമായി സർക്കാരിന് കഴിയില്ല. ചീഫ് സെക്രട്ടറിയും DGPയും ആഭ്യന്തര സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറും അടങ്ങുന്നതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി. വരുന്ന ജൂലൈയിൽ ഉണ്ടാകുന്ന ഒഴിവിൽ അജിത് കുമാർ DGP റാങ്കിലെത്തുമെന്നും വിലയിരുത്തലെത്തിയിട്ടുണ്ട്. അതിനെ അട്ടിമറിക്കുന്നതാണ് സുരേഷ് രാജ് പുരോഹിതിന്റെ വരവ്. വിജിലൻസ് കേസിൽ അജിത് കുമാറിൽ നിന്നും കഴിഞ്ഞയാഴ്ച വിജിലൻസ് വിശദമായി മൊഴിയെടുക്കുകയും ചെയ്തു. വിജിലൻസ് അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാകില്ലെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും നിലപാടെടുത്തിട്ടുണ്ട്. കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് വിചാരണയ്ക്ക് കാത്തിരിക്കുകയാണെങ്കിലോ അച്ചടക്ക നടപടിയുമായി മെമ്മോ കൊടുത്തിട്ടുണ്ടെങ്കിലോ സസ്പെൻഷനിൽ നിൽക്കുകയാണെങ്കിലോ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ചട്ടമുള്ളൂ എന്നും അവർ വിശദീകരിച്ചു. വിജിലൻസ് അന്വേഷണം നടത്തി കേസെടുത്ത് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വ്യവസ്ഥയുള്ളൂ എന്ന് വിജിലൻസ് ഡയറക്ടറും സ്ക്രീനിംഗ് കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അനധികൃത സ്വത്ത് ആരോപണത്തിൽ വിജിലൻസ് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. അതേസമയം RSS കൂടിക്കാഴ്ച സ്വകാര്യമെന്ന അജിത് കുമാറിന്റെ വാദം തള്ളി പരോക്ഷ കുറ്റപ്പെടുത്തലുമായി DGP report നൽകിയിരുന്നു. എന്നാൽ അട്ടിമറിക്ക് വേണ്ടിയാണ് RSS നേതാക്കളെ കണ്ടതെന്നതിന് യാതൊരു തെളിവും ഉണ്ടായില്ല. രണ്ടുപേർ തമ്മിൽ രഹസ്യമായി ചർച്ച ചെയ്തത് എന്തെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ലെന്ന തരത്തിലായിരുന്നു അന്വേഷണ റിപ്പോർട്ട്. DGP റാങ്കിന് അർഹനായ അജിത് കുമാറിന് സ്വാഭാവികമായി പോലീസ് മേധാവിയാകാനും സാധിക്കും. ദർവേഷ് സാഹിബ് സ്ഥാനമൊഴിയുമ്പോൾ പോലീസ് മേധാവിയാകാനുള്ള സാധ്യതയിൽ കേരളം നൽകുന്ന 10 പേരുടെ പട്ടികയിൽ അജിത് കുമാർ ഉണ്ടാകുമെന്നും ഉറപ്പു തന്നെയാണ്. നന്ദി.